ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ കൊല്ലത്ത് സി പി എം നേതൃത്വത്തിനെതിരെ പഞ്ചായത്ത് അംഗത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പെരുന്നാട് വാർഡ് മെമ്പറും C P M local committee അംഗവുമായ സ്റ്റാലിൻ സിറിലാണ് പോസ്റ്റിട്ടത്. പാർട്ടി ഒരു കമ്പനിയല്ലെന്നും അണികൾ അവിടുത്തെ തൂപ്പുകാരല്ലെന്നും ഇതിൽ വിമർശനമുണ്ട്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, സി പി എമ്മുകാരൊക്കെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഒരു പഞ്ചായത്ത് മെമ്പർ, പാർട്ടിയുടെ പ്രാദേശിക നേതാവ്, അദ്ദേഹം പരസ്യമായി ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനുണ്ടായ ഒരു സാഹചര്യം, പ്രത്യേകിച്ചും പാർട്ടിക്കുള്ളിൽ അദ്ദേഹം നടത്തുന്ന വിമർശനങ്ങൾ കൃത്യമായി നേതാക്കൾ കേൾക്കാതെ വന്നതോടെയാണോ ഇങ്ങനെ ഒരു പോസ്റ്റിലേക്ക് കടന്നത്? പ്രശാന്ത്.
വിനോദ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയൊരു പൊട്ടിത്തെറിയാണ് കൊല്ലത്ത് പാർട്ടിയിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നടന്ന സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിലും പിണറായി വിജയനെ അടക്കം രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പഞ്ചായത്ത് അംഗം കൂടി രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയമാണ് ഈ കൊല്ലം ജില്ലയിൽ സി പി എം ഏറ്റുവാങ്ങിയത്. സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാരടക്കം മത്സരിച്ച അല്ലെങ്കിൽ നേതാക്കന്മാരുടെ അടക്കം പഞ്ചായത്തുകളിലും വാർഡുകളിലുമെല്ലാം സി പി എം പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരമൊരു സാഹചര്യം നിലനിർത്തിയാണ് ഇപ്പോൾ വിമർശനവുമായി രംഗത്തെത്തിക്കുന്നത്. സി പി എമ്മിന് തന്നെ ഒരു പഞ്ചായത്ത് വെള്ളിമൺ ലോക്കൽ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് അംഗവും കൂടി അംഗവുമായ അംഗമാണ് ഇപ്പോൾ ഇത്തരത്തിൽ സ്റ്റാലിൻ സിംഗാണ് ഇത്തരത്തിലൊരു വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രൂക്ഷമായ വിമർശനങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. തെറ്റുതിരുത്താൻ നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടാൽ വിചിത്രമായ മറുപടിയാണ് ലഭിക്കുന്നത്. മാത്രമല്ല, ധിക്കാരി, അഹങ്കാരി എന്ന തരത്തിലുള്ള മുദ്രകൾ കുത്തിക്ക് ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എതിർക്കുന്നവരെ പാർട്ടി വിരുദ്ധർ എന്ന് പറഞ്ഞ് മുദ്ര കുത്തുകയാണ്. എന്നാൽ തിരുത്തൽ നടപടികളിലേക്ക് പോകുന്നില്ല, പാർട്ടി കടക്കുന്നുമില്ല. ഇത്തരത്തിൽ പാർട്ടിയിലെ മുതിർന്ന അംഗങ്ങളടക്കമുള്ള അംഗങ്ങളുടെ അടക്കം ഇത്തരത്തിലുള്ള അഹങ്കാരമാണ് പാർട്ടിയിൽ ഈ ഈ നിലയിലേക്ക് മാറാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നത്, പരാജയം ഉണ്ടാകുവാൻ സാഹചര്യം ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ ആണ് വിവിധ പല തരത്തിൽ പല യുവാക്കൾ ജീവിതം ഹോമിച്ചതാണ് പാർട്ടിക്ക് വേണ്ടി. എന്നാൽ അവർക്കാർക്കും അർഹിക്കുന്ന രീതിയിലേക്കുള്ള അല്ലെങ്കിൽ അവരെ ആരെയും ആ ത്യാഗത്തെ മനസ്സിലാക്കുവാൻ പാർട്ടി തയ്യാറാകുന്നില്ല എന്നടക്കമുള്ള രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കൊല്ലത്ത് വിവിധ സ്ഥലങ്ങളിലായിട്ട് ഇത്തരത്തിൽ ഏരിയ കമ്മിറ്റിക്കെതിരെയൊക്കെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും അടക്കം ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടത് ഇത്തരത്തിലുള്ള ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട പഞ്ചായത്ത് അംഗത്തെ അനുകൂലിച്ചുകൊണ്ട് തന്നെ വിവിധ രീതിയിലുള്ള പ്രവർത്തകരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരെല്ലാം ലോക്കൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള പ്രവർത്തകരാണ് ഇത്തരത്തിൽ രംഗത്ത് വന്നിരുന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും വലിയൊരു പൊട്ടിത്തെറിയിലേക്കാണ് കൊല്ലത്ത് പാർട്ടി പോകുന്നതെന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. പല സ്ഥലങ്ങളിലും വിമർശനം ഉണ്ടായിരിക്കുന്നു. നേരത്തെയുള്ള സീനിയറായിട്ടുള്ള നേതാക്കന്മാർ, ആ നേതാക്കന്മാരുടെ എല്ലാം മണ്ഡലങ്ങളിലും അതുപോലെ തന്നെ വാർഡുകളിലടക്കം ഇത് പാർട്ടി പിന്നോട്ട് പോയതിൽ വളരെയേറെ വിമർശനം ഉയരുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ മേഴ്സിക്കുട്ടിയമ്മ അടക്കം മേഴ്സിക്കുട്ടിയമ്മയുടെ അടക്കം പഞ്ചായത്തുകളിലെല്ലാം ഇത്തരത്തിൽ പാർട്ടി പിന്നോട്ട് പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ ഒരു പഞ്ചായത്ത് അംഗം തന്നെ, ഒരു വാർഡ് മെമ്പർ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. വിനോദ്.
തീർച്ചയായും കൊല്ലത്ത് പെരുന്നാടിലെ ഉള്ള ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ് സി പി എമ്മിൻ്റെ പരാജയത്തെപ്പറ്റി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. പാർട്ടി ഒരു കമ്പനിയല്ല, അവിടുത്തെ അണികൾ അവിടുത്തെ തൂപ്പുകാരുമല്ല എന്ന കൃത്യമായ വിമർശനം ഫേസ്ബുക്കിലൂടെ നടത്തിയിരിക്കുകയാണ് പഞ്ചായത്ത് മെമ്പർ. എന്തായാലും അടുത്ത വർഷമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഇദ്ദേഹത്തിനൊക്കെ ഇനിയും സീറ്റ് കൊടുക്കുമോ എന്ന് കണ്ടറിയണം.